എൻ്റെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഹാസി എന്നാണ് പേര്. അപ്പം ഞാനിങ്ങനെ ആളോട് ഇടയ്ക്ക് ചോദിക്കും, എനിക്ക് വല്ല കയ്യും കാലും ഉള്ള പെൺകുട്ടീനെ കെട്ടിയാൽ പോരെ, വെറുതെ എന്തിനാ റിസ്ക് എടുത്ത് എന്നെ തന്നെ കെട്ടിയെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഹാജി പറയാറുള്ളത്, എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് കയ്യില്ല കാലില്ല എന്നൊന്നും തോന്നാറില്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാൾ കിട്ടിയത് വളരെ വലിയൊരു ഭാഗ്യമാണ്, സന്തോഷമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫേസ് ചെയ്ത എല്ലാ പ്രയാസങ്ങളോടും ഒഴിവാക്കിയ ആളുകളോടും നോവിച്ച മനുഷ്യന്മാരോടും എല്ലാവരോടും സ്നേഹം. കാരണം നിങ്ങളൊക്കെയാണ് എൻ്റെ ഉള്ളിലാ തീ കത്തിച്ചത്. ഞാൻ പാടാം.
पिया तो से नैना लागे रे, नैना लागे रे, जाने क्या हो अब आगे रे। पिया तो से नैना लागे रे, नैना लागे रे, जाने क्या हो अब आगे रे। रात को जब चांद चमके, जल उड़े तन मेरा, मैं कहूँ मत करो चंदा इस गली का फेरा। हाँ, हाँ, ओ रात को जब चांद चमके, जल उड़े तन मेरा, मैं कहूँ मत करो चंदा इस गली का फेरा। आना मोरा सिया जब आए, चमकना इस रात को जब मिलेंगे तन मन, मिलेंगे तन मन। पिया तो से, पिया तो से, पिया तो से नैना लागे रे, नैना लागे रे, जाने क्या हो अब आगे रे।
Thank you.
ഇനി അടുത്ത പ്രാവശ്യം പ്രൊഫൈൽ വായിക്കുമ്പോൾ എനിക്ക് ഒരു പിന്നണി ഗായിക കൂടിയാണ് എന്ന് വായിക്കാനാകട്ടെ. ആശംസകൾ നേരുന്നു നൂറിനും ഫാമിലിക്കും. Thank you so much. Thank you. ആശംസാ പ്രസംഗത്തിനായി Kairali T V.